കലാഭവൻ മണി പാർക്കിന് മുൻപിൽ വിജയരാഘവപുരം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച സ്നേഹാരാമം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചയായി ചാലക്കുടി സർക്കാർ ബോയ്സ് ഹൈസ്കൂളിൽ നടന്നുവന്ന ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് വഴിയോരങ്ങളോട് ചേർന്നുള്ള പൊതു ഇടങ്ങൾ മനോഹരമാക്കുകയെന്ന സ്നേഹാരാമം പദ്ധതിയിലൂടെ കലാഭവൻ മണി സ്മാരക പാർക്കിന് മുൻവശം മനോഹരമായ പൂന്തോട്ടമാണ് വിദ്യാർത്ഥികൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നഗരസഭയുടെ നിർദ്ദേശപ്രകാരമാണ് എൻഎസ്എസ് യൂണിറ്റിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ സ്നേഹാരാമം തീർത്തത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഓരോ എൻഎസ്എസ് യൂണിറ്റും സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, കൗൺസിലർമാരായ വി ഒ പൈലപ്പൻ, ഷിബു വാലപ്പൻ, ജോജി കാട്ടാളൻ, പ്രിൻസിപ്പൽ പി കെ സുമ, coordinator Vijeesh Lal A V തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും സ്നേഹമുള്ള എൻഎസ്എസിന്റെ വളണ്ടിയേഴ്സ്, അധ്യാപക സുഹൃത്തുക്കളെ, എൻഎസ്എസിന്റെ സപ്തദിന ക്യാമ്പ് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നതിന്റെ സമാപന പരിപാടിയിലൂടെ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് വി ആർ പുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ ക്യാമ്പ്, എൻഎസ്എസിന്റെ യൂണിറ്റ് തുടങ്ങിയത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ രാഷ്ട്രബോധത്തിൽ
അധ്യാപകരും വിദ്യാർത്ഥികളും ചാലക്കുടി നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും സംയുക്തമായി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി സ്നേഹാരാമം.